സാറേ, കാട്ടുകള്ളൻ വീരപ്പൻ്റെ മകള് ഇത്തവണ ഇലക്ഷൻ മത്സരിച്ചു. വീരപ്പൻ എന്നുള്ള പേര് പലപ്പോഴും നാട്ടിൻപുറത്തുള്ള പല ആളുകൾക്കും അവരുടെ ഇരട്ടപ്പേരായിട്ട് നമ്മുടെ നാട്ടിൽ ഒക്കെ ആളുകളെ വിളിക്കുക വീരപ്പൻ. വീരപ്പൻ ഒരു വലിയ കാട്ടുകള്ളൻ, പ്രത്യേകിച്ച് ആനക്കൊമ്പ് മോഷ്ടാവായിരുന്നു. അദ്ദേഹത്തെ പിടിക്കാൻ വളരെ പ്രയാസപ്പെട്ടാണ് അവസാനം ഉദ്യോഗസ്ഥർക്ക് പിടിക്കാൻ കഴിഞ്ഞത്. ഈ ആനക്കൊമ്പ് കാട്ടുകൊള്ളക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറിയത് എങ്ങനെയാണ്?
വീരപ്പൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ ഞാൻ ഈ അടുത്ത് ആ ഞാൻ ഹൊഗനിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാനും എൻ്റെ റേഞ്ച് ഓഫീസറും എൻ്റെ ഫോറസ്റ്ററും കൂടെ പോയിരുന്നു ശെന്തുരുണിയിൽ നിന്ന്.
സാർ അവിടെ പോയിട്ടുണ്ട്. ഉം, ഉം, ഉം. ഉം.
അത് കുട്ട കുട്ടവഞ്ചി നമ്മളുടെയൊക്കെ ശെന്തുരുണിയിൽ കുട്ടവഞ്ചി സവാരിയുണ്ട്.
ഉം.
അപ്പം അതിനുവേണ്ടി കുട്ടവഞ്ചി വാങ്ങിക്കാൻ വേണ്ടി പോയതിൽ കൂടെ ഞാൻ എൻ്റെ ഔട്ട് ഓഫ് my interest ഞാൻ പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീരപ്പൻ്റെ ഈ സമാധിയിൽ നമ്മൾ പോയി ആ പോയി അപ്പോൾ ഒരു എനിക്കൊന്നും നാലോ അഞ്ചോ ചെറിയ ശവകുടീരങ്ങൾ ഒരുമിച്ചാണുള്ളത്.
ഉം, ഉം. പോയി. ആ. ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ വീരപ്പൻ്റെ ഒരു അകന്ന ബന്ധു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം അവിടേക്ക് എന്നും തൂത്ത് വൃത്തിയാക്കി, അതിനകത്ത് അടുത്തൊരു വേപ്പ് മരമുണ്ട്. അപ്പോൾ കുറച്ചൊരു ഓപ്പൺ ഏരിയയാണ് ശ്മശാനത്തിൽ, വേറെ ഒരു ശ്മശാനത്തിൻ്റെ ഒരു ഭാഗത്ത്.
ഉം.
അപ്പോൾ ഈ അവിടെ രാവിലെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു വെച്ചു, വിളക്കും കത്തിച്ചു വെച്ചിട്ട് ആളവിടെ ഇരിക്കുന്നു ശവകുടീരത്തിൽ.
വീരപ്പൻ്റെ ശവകുടീരത്തില്. ആ,
ആളവിടെ ഇരിക്കുന്നു. വീരപ്പൻ്റെ ഒരു ഫോട്ടോയും ഉണ്ട് അവിടെ.
ഉണ്ട്.
അപ്പോൾ എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ അകന്ന ബന്ധുവാണ്.
ഉം.
അപ്പം വീരപ്പൻ അദ്ദേഹം പക്ഷെ പാവം ജീവിക്കാൻ വേണ്ടിയാണ്, എന്നാലും അദ്ദേഹം വീരപ്പൻ്റെ നല്ല വശങ്ങളെയാണ് പ്രൊജക്റ്റ് ചെയ്ത് പറയുന്നത്.
ഉം. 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 ഉം.
വീരപ്പൻ എന്താണ് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യുമായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു.
ഉം. ആരാധനാമൂർത്തിയാണ് ആളുകൾക്ക്.
ആരാധനമൂർത്തിയായി മാറുമോ എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല, അങ്ങനെയാണല്ലോ ഇപ്പൊ.
ദൈവമായിട്ട് മാറ്റും.
ഏ അപ്പൊ എന്തായാലും അത് വിടുക വീരപ്പനിലോട്ട്.
ഉം. ഉം.
ഉം ഈ ആനക്കൊമ്പ് വീരപ്പൻ ഈ സത്യമംഗലം കാടുകളിൽ കൂടുതലും ആനക്കൊമ്പ് വേട്ടയും ചന്ത ചന്ദന വേട്ട കൊള്ളയൊക്കെ ആയിട്ട് നടന്നിരുന്ന ആളാണ് അദ്ദേഹം.
ഉം. ഉം.
അത് നമ്മളിപ്പോൾ തുടങ്ങിയപ്പോൾ അത് പറഞ്ഞു എന്ന് മാത്രം.
അതെ അതെ.
ആനക്കൊമ്പ് നമുക്കറിയാം പണ്ട് മുതൽ തന്നെ ഈ എന്താണ് ആനയെ കൊല്ലുക അല്ലെങ്കിൽ ആനക്കൊമ്പ് ഒരു ഒരു അധികാരത്തിന്റെ ചിഹ്നമായിട്ടാണ് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടുള്ളത് ഇല്ലേ?
ഉം. അതെ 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 അതെ.
രാജാക്കന്മാരാണെങ്കിലും ഒക്കെ ഏഹ് ആനകൾ ആനപ്പോര്, ആനകൾ തമ്മിലുള്ള ഫൈറ്റിങ്,
ഉം. ഉം.
അങ്ങനെയുള്ള ഒരു ഒരു വീരപരിവേഷം. ഈ കടുവയെ കൊല്ലുക, പുലിയെ കൊല്ലുക, കടുവയെ കൊല്ലുക, പ്രത്യേകിച്ച് പുലിയല്ല, പണ്ടുള്ള ചിത്രകഥകളിലുമൊക്കെ തന്നെ നമ്മൾ വായിച്ചിട്ടുള്ള കാണുന്നതാണ്.
ഉം. ഉം. അതെ.
ഒരു വീര വീരൻ്റെ ഒരു പരിവേഷം ചാർത്തി കൊടുക്കുന്ന സാധനങ്ങളാണ് ഈ ആനക്കൊമ്പ് അല്ലെങ്കിൽ കടുവ, പുലിനഖം അണിയുക എന്നൊക്കെ പറയുന്നത്.
ഉം. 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 അതെ, പുലിനഖം അണിയുക.
പുലിനഖം അണിയുക.
ഉം.
അപ്പോ പുലിനഖം ഞാൻ ഇപ്പൊ ജസ്റ്റ് ഇത് പറഞ്ഞുകൊണ്ട് അത് മാത്രം ഒരു കാര്യം പറയും.
ഉം.
പുലിനഖത്തിനും പുലിനഖം മാത്രമായിട്ട് നമ്മൾ ഒരു ഇത് പിടിച്ചിട്ടുണ്ട്.
ഉം.
പുലിനഖം ആയിരം പുലിനഖം കൊണ്ടുപോകുന്നു. അപ്പൊ ഈ ആയിരം പുലിനഖം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുലിക്ക് എത്ര നഖം ഉണ്ടെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
ഓ. ഉം. ഉം.
ചില പത്ത് പതിനെട്ട് ടു ഇരുപത് നഖം ചിലപ്പോൾ വേരിയ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇരുപത് നഖമുണ്ട്, ഇരുപതില്ല, ഇരുപത് നഖം ഉണ്ടെങ്കിൽ പോലും അല്ലെ ഒരു ആയിരം പുലിനഖത്തിന് മിനിമം അമ്പത് പുലി ചാവണം.
ഉം. ശാകണം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് കേട്ടപ്പോൾ നമുക്ക് അവിശ്വസനീയതയാണ് തോന്നിയത്.
ഉം. ഉം.
എന്നിട്ട് പക്ഷേ ഞാൻ മുമ്പ് നമ്മളത് ഒരിക്കൽ ഗുരുവായൂർ വെച്ചായിരുന്നു, ഒരു ലോഡ്ജിൽ വെച്ച് ഈ ഇന്റലിജൻസ് ഓപ്പറേഷനിലൂടെ നമ്മളത് പിടികൂടി.
ഉം. പിടിച്ചു. ഉം.
ആ എന്നിട്ടത് കേസ് വടക്കഞ്ചേരി റേഞ്ചിലാണ് ആ കേസ് ബുക്ക് ചെയ്തത്.
ഉം.
അപ്പോൾ എറണാകുളം ഫ്ലൈ സ്ക്വാഡും കൂടെ ചേർന്നിട്ട് ചെയ്തതാണ്. അപ്പോൾ അന്ന് ഈ അതിനുശേഷം ഈ പുലിനഖം നമ്മളുടെ ഇവിടെ രാജീവ് ഗാന്ധി ബയോടെക്നോളജിയിലെ ജഗതി അവിടെ അവിടെയാണ് ഇത് സ്പെസിമെൻസ് ടെസ്റ്റ് ചെയ്യുന്നത്.
പരിശോധന പരിശോധനയ്ക്ക്. ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അയച്ചിരുന്നു. പക്ഷേ ഈ സാ നമ്മൾ ഒരിക്കലും വിശ്വസിച്ചില്ല.
ഉം.
പക്ഷെ ആ സാധനം എല്ലാം ഒറിജിനൽസ് ആയിരുന്നു.
ഒറിജിനലാണ്. സാറ് പറഞ്ഞു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു വ്യാജനാണെന്ന് പറയുകയാണ്.
ആ അല്ല, അത് അല്ല, അത് ഒറിജിനലായിരുന്നു. അപ്പൊ അവർ പറയുന്നത് പല അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള ഒരാള് പലപ്പോഴും അതിൽ സുഡാൻ ബേസിൽ ഉള്ള ഒരാളാണ്.
ഒറിജിനലായിരുന്നു. ഉം. ഉം.
സുഡാനിൽ ഇഷ്ടംപോലെ അപ്പൊ ആഫ്രിക്കൻ കൺട്രീസിൽ നിന്ന് ഒരുപാട് പറയുന്നത് ഒരു അങ്ങനെ ഒരു നെക്സസ്, ഒരു ഇല്ലി കണക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഈ ആഫ്രിക്കൻ കൺട്രീസിൽ നിന്നും മറ്റും ഈ സുഡാനിൽ നിന്നും ഒക്കെ തന്നെ ഈ പുലിനഖങ്ങൾ ബാംഗ്ലൂരൊക്കെ എയർപോർട്ടിൽ വന്നിട്ട് അവിടെ നിന്നും ബാംഗ്ലൂരും ഹൈദരാബാദിലുമുള്ള ജുവല്ലറികളിലോട്ടൊക്കെ പോകുന്നുണ്ട് എന്നൊരു ന്യൂസുണ്ട്.
ഉം. ഉം.
അതിനെപ്പറ്റി പിന്നെ ഫർദർ നമ്മൾ അന്വേഷിച്ചിട്ടില്ല.
ഇല്ല. ആ.
ആ എന്നാലും ആ ഒരു കാര്യം ഞാനിപ്പോൾ ഇത് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം.
ഉം. ഉം.
ഇനി ആനക്കൊമ്പിലോട്ട് വരാം.
ഉം.
ആനക്കൊമ്പ് ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ വളരെ അതിപുരാതന കാലം മുതൽ തന്നെ ഈ ഐശ്വര്യത്തിൻ്റെയും പ്രതാപത്തിൻ്റെയൊക്കെ ചിഹ്നമായിട്ട് കാണുന്ന ഒന്നാണ് ആനയും ആനക്കൊമ്പും ഒക്കെ.
ഉം. ആനക്കൊമ്പ്. ഉം.
അപ്പോൾ ആനക്കൊമ്പിൻ്റെ ട്രേഡ് നമ്മൾ ഇന്റർനാഷണലി ബാൻഡാണ്.
ഉം.
പക്ഷെ ഈവൻ then പലപ്പോഴും നമുക്കറിയാം ഈ ഇടയ്ക്ക് വലിയ കോളിളക്കം ഉണ്ടാക്കിയാണ് മലയാറ്റൂർ ആനവേട്ട കേസ്.
ഉം. ഉം.
നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ എഫിഷ്യൻ്റായിട്ട് ഹാൻഡിൽ ചെയ്ത ഒരു കേസാണത്. അതിൽ പിന്നെ ഒരുപാട് കോടതി വഴക്കുകളും മറ്റുമൊക്കെ മനുഷ്യാവകാശ ധ്വംസനം ഇങ്ങനെ പല പ്രശ്നങ്ങളും നമ്മൾ അതിലുള്ള പല ഓഫീസേഴ്സ് നേരിടുന്നുണ്ട്.
ഉം. ഉം.
എന്നിരുന്നാലും വനം വകുപ്പിൻ്റെ ക്രെഡിബിലിറ്റി ഉയർത്തിയ ഒരു ഓപ്പറേഷനായിരുന്നു അത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ ഈ ഞാൻ ഫസ്റ്റ് എപ്പിസോഡിൽ ഞാൻ എനിക്ക് പറഞ്ഞത് ഇപ്പം മാതിരി ഞാൻ ആദ്യം സർവീസിൽ കയറാ, അതായത് ഒരു രണ്ടായിരത്തി ഒന്ന് രണ്ടൊക്കെ കാലഘട്ടത്തിൽ ഈ ആനക്കൊമ്പിനൊക്കെ വില പറഞ്ഞിരുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ ആനക്കൊമ്പിന് വില പറയുന്ന കിലോ കണക്കാണ്
ഉം. ഉം. വില കിലോ കണക്കാണ്. ആ ആ ആ.
സാധാ. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ള ഒന്ന് കാര്യം, ആനക്കൊമ്പെന്ന് പറഞ്ഞത് ആനകൾ എന്താണ് കൊമ്പന, ആഫ്രിക്കയിൽ ആണിനും പെണ്ണിനും കൊമ്പുണ്ട്.
ഉം. കൊമ്പുണ്ട്. ആ.
ഏഷ്യൻ എലിഫൻസിൽ പെണ്ണിന് കൊമ്പില്ല, തേറ്റേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ആണിന് മാത്രമേ കൊമ്പുള്ളൂ, അത് നമുക്കറിയാം.
കൊമ്പുണ്ട്. ഉം.
ഇവിടെ തന്നെ കൊമ്പില്ലാത്ത ആണുണ്ട്, അതിനെ മോഴ എന്നാണ് പറയുന്നത്, മഖ്ന എന്ന് പറയും.
ഉം. ഉം. മോഴ മോഴ. ആ. ഉം. മക്കിന. ഉം.
അങ്ങനെയുള്ളത് അതിനും തേറ്റ മാത്രമേ കാണുള്ളൂ,
ഉം. ഉം.
വലിയ കൊമ്പില്ല.
ഉം.
അപ്പൊ ഈ ആനക്കൊമ്പ് സാധാരണ എന്താണ് പറയുന്നത് ഇപ്പം എന്താണ് മുപ്പത് കിലോ നാൽപ്പത് കിലോയൊക്കെ ഉള്ള ആനക്കൊമ്പ് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ എന്നാലും നമ്മൾ സാധാരണ കാണുന്ന ആനക്കൊമ്പുകളൊക്കെ തന്നെ രണ്ടും കൂടെ ചേർത്തിട്ട് തന്നെ ഇരുപതോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചോ ഇരുപത്തെട്ടോ ഒക്കെ കിലോയെ മാത്രമേ വെയിറ്റ് വരുള്ളൂ, അത്രേ വരാറുള്ളൂ.
ഉം. ഉം. അത്രയേ ഉള്ളൂ. ഉം. ഇതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കത്തില്ലേ കൊമ്പ്?
ആനക്കൊമ്പ് വളർന്നുകൊണ്ടിരിക്കും.
വളർന്നുകൊണ്ട്.
ആനക്കൊമ്പ് അതിൽ അതിലും അത് പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയേണ്ടി വരും. കാരണം ഈ വളർന്നുകൊണ്ടിരിക്കുന്ന ആനക്കൊമ്പ് നമുക്ക് ഈ നമ്മുടെ കാപ്റ്റീവ് എലിഫൻസ് ഉണ്ടല്ലോ, നാട്ടാന,
ഉം. ഉം. ഉം.
ഉം.
അതിൽ ഞാൻ ഉപയോഗിച്ച വാക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്യാപ്റ്റീവാണ്, അത് ഡൊമസ്റ്റിക് അല്ല.
ഡൊമസ്റ്റിക് അല്ല,
കാരണം ആനയെ നമ്മൾ there under captivity, നമ്മളുടെ കസ്റ്റഡിയിൽ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അതിന്റെ ശരിക്കുള്ള സ്വഭാവം വൈൽഡാണ്, വന്യജീവിയാണ്.
അത്രേ ഉള്ളൂ. വന്യജീവിയാണ്. ഉം. ഉം.
അത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് ആനയ്ക്ക് ആന ഈ ഉത്സവകാലത്ത് തിളയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ അതും ഒരു കൺട്രവേഴ്ഷ്യൽ ഇഷ്യൂ ആണ്, ഞാൻ അതിലോട്ട് പോകുന്നില്ല.
ഉം. പോകുന്നില്ല.
എന്നിരുന്നാലും ആ ക്യാപ്റ്റീവ് എലിഫന്റ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പൊ അതിന് ഈ ആനയ്ക്ക് കൊമ്പ് പ്രത്യേകിച്ച് വളർന്നുകൊണ്ടിരിക്കും.
ഉം.
അപ്പൊ കാട്ടിലാവുമ്പോൾ അത് പലപ്പോഴും തടിയിൽ ഉരയ്ക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിന് ഒരു കൺട്രോൾ കിട്ടും.
ഉം.
പക്ഷെ ഇവിടെയെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മളെ നാട്ടാനകൾക്ക് ഇത് വളർന്നിട്ട് ബുദ്ധിമുട്ട് വരും. നമ്മൾ ഇടയ്ക്ക് പത്രത്തിലൊക്കെ കാണാറുണ്ട്, ആനയുടെ കൊമ്പുകൾ തമ്മിൽ മുട്ടി തുമ്പിക്കൈ എടുക്കാൻ ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അതെ അതെ അതെ. കൊമ്പ് വന്നിട്ട്. ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ സാധാരണ ഇപ്പൊ മുമ്പ് ഈ ഇങ്ങനെ മുറിക്കുന്ന കൊമ്പുകളുടെ പേര് അതിനൊരളവുണ്ട്, അത് വെച്ചിട്ടാണ് വെറ്റിനറി ഡോക്ടർമാർ ഇപ്പൊ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ പെർമിഷനോട് കൂടി അത് അതാത് സ്ഥലത്തെ സോഷ്യൽ ഫോറസ്ട്രി എ സി എഫ്മാർക്കാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്.
ഉം.
അത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അയച്ച് അദ്ദേഹത്തിന്റെ പെർമിഷൻ വാങ്ങിയതിന് ശേഷം സോഷ്യൽ ഫോറസ്ട്രിയുടെ റേഞ്ച് ഓഫീസറും നമ്മുടെ ഫോറസ്റ്റിന്റെ വെറ്റിനറി ഡോക്ടറും എല്ലാം ചേർന്നിട്ട് ആണിത് മുറിക്കുന്നത്. മുറിച്ചിട്ട് ഓണർഷിപ്പ് ഇല്ലാത്ത ആനകളുടെ കൊമ്പ് നമ്മുടെ വനം വകുപ്പ് കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം കൂടുതലായിട്ട് ഈ മലയാറ്റൂർ ആനവേട്ട കേസിൽ പിടിച്ച ഒരുപാട് കൊമ്പുകളും ഈ നാട്ടാനകളുടെ ആയിരുന്നു. നാട്ടാനകളുടെ കൊമ്പിന് ശരിക്ക് ജീവദന്തം എന്നാ പറയുന്നത്.
ഉം. ഓ.
സാധാരണ ആനക്കൊമ്പെന്നല്ല, ഈ കച്ചവടക്കാരുടെ ഇടയിൽ ജീവദന്തം എന്നാ പറയുന്നത്.
ഉം. ജീവദന്തം. ഉം. ഉം.
അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അവരുപയോഗിക്കുന്ന വാക്കാ ജീവദന്തം എന്ന് പറയുന്നത്.
ഉം. ഓ.
അത് നാട്ടാന കൊമ്പ്. അപ്പൊ ഈ ഇതിനൊക്കെ അപൂർവത്തിൽ അപൂർവം ചിലർ പറയുന്നത് ഈ പിടിക്ക് പിടിച്ച പല ആനക്കൊമ്പ് കാർവ് ചെയ്യുന്നവരുടെയൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്ന പലപ്പോഴും നാട്ടാനയുടെ കൊമ്പാണ് ചിലർ പ്രിഫർ ചെയ്യുന്നതെന്നാ പറയുന്നത്.
പ്രിഫർ ചെയ്യുന്നത്. ഉം.
കാരണം അത് ചിലപ്പോൾ പണിയാൻ എളുപ്പമായിരിക്കും. കാരണം ആ നാട്ടാനയുടെ കൊമ്പ് മറ്റേ കാട്ടാനയുടെ കൊമ്പിനെക്കാളും വലുതായിരിക്കും.
ഉം.
അപ്പൊ ചിലപ്പോൾ രൂപം കൊത്താനൊക്കെ ഉള്ള എളുപ്പമായിരിക്കാം. ചിലപ്പോൾ അപൂർവത്തിൽ ചിലർ പറയുന്നുണ്ട് അതിൽ കുറച്ചുകൂടെ എന്താണ് വെള്ള കളർ, വെള്ള നിറം കുറച്ചുകൂടെ ഇതിനാണ് സ്ട്രോങ് എന്ന് പറയുന്നു. അതെനിക്കറിയാൻ പാടില്ല. കാരണം നാട്ട കാട്ടിലാനയുടെ കൊമ്പ് പുറമേ അഴുക്കാണെങ്കിലും ഉള്ളിലൊന്നായിരിക്കും, എനിക്ക് അറിയാൻ അറിയില്ല. എന്തായാലും ചിലരെങ്കിലും ഈ നാട്ടാന കൊമ്പാണ് പ്രിഫർ ചെയ്യുന്നത് ഈ കൊത്തുപണിക്കും മറ്റുമൊക്കെ. ഇപ്പോൾ കൊത്തുപണിയില്ല. പണ്ടൊക്കെ ഇഷ്ടംപോലെ വിഗ്രഹങ്ങളും നമ്മൾ പിടിച്ചിട്ടുണ്ട് ഈ ഇതിൽ കേസിൽ തന്നെ. അന്നൊക്കെ അയ്യായിരം ടു എണ്ണായിരം രൂപ വരെയൊക്കെ കിലോയ്ക്ക് പറയുമായിരുന്നു.
കിലോയ്ക്കുണ്ടായിരുന്നു. ഉം.
പക്ഷെ ഇപ്പൊ ഈ നമ്മൾ അതിനുശേഷം ഇപ്പൊ ഈ പത്തിരുപത് കൊല്ലമായി കഴിഞ്ഞു. ഇപ്പോഴൊക്കെ പലരും ഞാൻ ഇന്റലിജൻസിൽ തന്നെ വർക്ക് ചെയ്യുന്ന എൻ്റെ സഹപ്രവർത്തകരോട് ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ചിലർ പറയുന്നത് ഇപ്പൊ അമ്പതിനായിരം ടു ഒരു ലക്ഷം വരെ അല്ലെങ്കിൽ എഴുപത്തയ്യായിരം വരെയൊക്കെ പലപ്പോഴും കിലോയ്ക്ക് ഇപ്പം ബ്ലാക്ക് മാർക്കറ്റിൽ വിലയുണ്ടെന്ന് പറയുന്നു.
കിലോയ്ക്കുണ്ട്. ഉം.
അതിന് അങ്ങനെ ഈ പറഞ്ഞ മാതിരി നിയതമായിട്ട് ഇത്ര രൂപ എന്ന് പറഞ്ഞാൽ ആനക്കൊമ്പിൽ കച്ചവടം ഇല്ല. അപ്പോൾ ഈ ആനക്കൊമ്പ് സാധാരണ ഇപ്പൊ ഈ നമ്മുടെ എന്താണ് പലപ്പോഴും ആനക്കൊമ്പ് കിട്ടുന്നത് അപൂർവമായിട്ട് ചില എന്താണ് കേസുകൾ പിടിച്ചപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് ആദിവാസികളൊക്കെ കാട്ടിൽ പോകുമ്പോൾ ചിലയിടത്തൊക്കെ അത് അത് സാധ്യതയുള്ളതാണ്.
ഉം. ആന ചരി ചരിഞ്ഞ ഉം.
ആന സ്വാഭാവികമായിട്ട് ചരിഞ്ഞിട്ട് അതിൽ കൊമ്പ് കിടക്കും.
ചരിഞ്ഞിട്ടുള്ള. ഉം.
അപ്പൊ ഇവർ അതിനെടുത്ത് സൂക്ഷിച്ച് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും.
ഉം. ഉം.
പിന്നെ ആരെങ്കിലും കച്ചവടക്കാർ വരുമ്പോൾ ഇത് വിൽക്കും.
വിൽക്കും. ഉം.
അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്.
ഉം.
അത് അങ്ങനെ പിടിച്ച കൊമ്പ് ഒരിക്കൽ നമ്മൾ ഈ ഞാൻ ഗൂഡ്രിക്കൽ റേഞ്ചിലൊക്കെ ഇതേമാതിരി ഇലവൻ കെ വിയിൽ തട്ടി ആന ചത്തതായിരുന്നു. പക്ഷെ ഈ നമ്മൾ അറിഞ്ഞില്ല, ആളെ കൊമ്പെടുത്ത് വിറ്റു. ഈ ഇന്റലിജൻസ് ഓപ്പറേഷനിലൂടെ പിടിച്ചപ്പോൾ അവസാനം വന്ന എൻഡിൽ വന്നപ്പോൾ ഇവർ പറഞ്ഞത് ഇന്ന സ്ഥലത്ത് ആനയുടെ അസ്ഥികൂടത്തിൽ നിന്ന് കിട്ടിയാണെന്ന്.
ഉം. ഉം. ഉം.
അങ്ങനെ നമ്മൾ പിന്നെ ആ പോയിട്ട് ഈ കക്കി ഡാമിന്റെ അടുക്കായിട്ട് ഈ ആനക്കൊമ്പ് അല്ല ആനയുടെ അസ്ഥികൂടം കിടക്കുന്നുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ സംഭവിക്കാറുണ്ട്.
ഉം.
ഇല്ലാതെ പിന്നെയുള്ളത് ആനയെ വെടിവെച്ചിട്ടാണ്.
വെടിവെച്ചിട്ടാണ്.
ജീവ ജീവദന്തം ഉണ്ട് ഒരു പാർട്ടിൽ, പിന്നെ വെടിവെച്ചിട്ടാണ്. വെടിവെച്ച് ആന ആന ആനവേട്ട, ആനക്കൊമ്പ് വേട്ടയല്ല ആനവേട്ട.
അത് ആന ആനക്കൊമ്പ് വേട്ട എന്ന് പറയുന്നതാണ്. ആനവേട്ട. ഉം.
ആനവേട്ട പ്രൈമറിലി ആനക്കൊമ്പിന് വേണ്ടി തന്നെയാണ്, ഇറച്ചിക്ക് വേണ്ടി.
അതെ അതെ അതെ.
നമ്മുടെ ഇവിടെ ആരും ആനയെ വെടിവെക്കാറില്ല.
ഉം.
പക്ഷെ ഈ ഞാൻ ഈ ആനക്കൊമ്പിൽ പിടിച്ച ആനക്കൊമ്പ് വേട്ട അല്ല ആനവേട്ടയിൽ പിടിച്ചിട്ടുള്ള പല വ്യക്തികളുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം, നമ്മളിപ്പോ കാട്ടിൽ പോകുമ്പോൾ ഒരു ആനയെ കാണുമ്പോൾ നമ്മൾ കഴിവതും ഒഴിവായി പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആനയെ കാണുമ്പോൾ നമ്മൾ ഒഴിവായി പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
ഒരിക്കലും ആന അൺപ്രഡിക്റ്റബിൾ ആണ്.
ഉം.
പക്ഷെ ഇവര് പറയുന്നത് ഈ ആനയുടെ പിറകെ, ഞാൻ കരുതി ഇവര് വല്ല ട്രീ ടോപ്പില് വല്ല മച്ചാനോ അങ്ങനെ എന്തെങ്കിലും കെട്ടിയിരുന്നിട്ട് ആനയെ വെടിവെക്കും. നമ്മൾ അങ്ങനെയാണല്ലോ ചിത്രകഥയിലൊക്കെ കണ്ടിട്ടുണ്ടാവും കണ്ടിട്ടുള്ളത്.
ഉം. ഉം. ഉം.
പക്ഷെ ഇവര് പറയുന്നത് അങ്ങനെയല്ല, ആനയെ ഇവര് പിറകെ നടന്നിട്ടാണ് ആനയെ ട്രേസ് ചെയ്യുന്നത്.
ഉം.
ട്രേസ് ചെയ്തിട്ട് ആനയുടെ കൂടെ നടക്കുകയാണ്.
അത് ശരി.
അപ്പൊ ഞാൻ ചോദിച്ചു, ആന ആ ആനയെ ഇവർ ഓടിക്കുകയാണ് ചെയ്യുന്നത്.
ആനയുടെ കൂടെ തന്നെ നടക്കും. അത് ശരി, അത് ശരി. ആ, അപ്പൊ ഇത് തിരിഞ്ഞ് അറ്റാക്ക് ചെയ്യത്തില്ലേ?
അപ്പൊ ഞാൻ അവർ ആളോട് ആ അതാണ് ഞാൻ ചോദിച്ചു, അത് തിരിച്ച് അറ്റാക്ക് ചെയ്തില്ലേ?
ഉം.
അപ്പൊ പുള്ളിയുടെ എക്സാക്ട് വാക്കാണ്, വർഷങ്ങൾക്ക് മുമ്പാണ്, ആന സാറേ നമ്മളെ മണമടിക്കുമ്പോൾ ആന തൂറിക്കൊണ്ടോടുമെന്നാ പുള്ളി പറഞ്ഞത്.
<laughs> അത് ശരി.
എനിക്കത് ആ കാരണം നമ്മൾ തിരിച്ച് നമ്മളാണ് ആനയെ കാണുമ്പോൾ ജീവനും കൊണ്ടോടുന്നത്. പക്ഷെ ആന അങ്ങനെ ഓടി അവസാനം ഒരു പോയിന്റിൽ ആന തിരിഞ്ഞു നിൽക്കും.
ഉം. ഉം.
ആ ഒരു പോയിന്റിലാണ് ഇവർ നേർക്കുനേർ നിന്നാ വെടിവെക്കുന്നത്, അല്ലാതെ ഒളിച്ചിരുന്ന് വെടിവെക്കുക അല്ലെന്നാ പുള്ളി പറഞ്ഞത്.
ഷൂ ഷൂട്ട് ചെയ്യുന്നത്, ഷൂട്ട് ചെയ്യുന്നത്. ഓ. ഉം. ഉം. ഉം.
അപ്പൊ അത്രയും മനധൈര്യം വേണം ഒരു കൊമ്പനാന എതിരെ നിൽക്കുമ്പോൾ, അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അതിനെ നിന്ന് വെടിവെച്ച് കൊള്ളിക്കാനുള്ള ധൈര്യം ഉള്ള ആൾക്കാരാണല്ലോ വേട്ടയ്ക്ക് പോകുന്നത്.
ഉം. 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 പോകുന്നത്. ഉം.
അപ്പോ അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം.
ഉണ്ട്. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വനം വകുപ്പ് അത്രയും ഇങ്ങനെയുള്ള പല പല മേഖലകളിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് പൊതുജനം ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതും കൂടിയാണ് എൻ്റെ ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. ആ, ഉണ്ട്. അതുപോലെ ഞാൻ സാറിൻ്റെ ഒരു ആർട്ടിക്കിൾ വായിച്ചു, അത് ഇക്കൂട്ടത്തിൽ ഞാനിങ്ങനെ ചോദിക്കുകയാണ്, ഈ മദപ്പാടുള്ള ആന പിടിയാനയെ കൊല്ലുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. അതിന് ഇണചേരാൻ സമ്മതിക്കാതിരിക്കുന്ന സമയത്ത് കുത്തിക്കൊല്ലുകയാണ്. അതെങ്ങനെയാണ് അതിൻ്റെ സംഭവം സാർ? അതിങ്ങനെ വിശദമായി.
ആ ആ അത് എനിക്ക് തോന്നുന്നു സമകാലിക മലയാളത്തിൽ വന്ന ഒരു സ്റ്റോറിയാണത്, സ്റ്റോറിയിലെ ആർട്ടിക്കിളാണത്.
സമകാലിക മലയാളത്തിൽ വന്ന ഒരു ആർട്ടിക്കിളാണ്.
അപ്പോൾ അതിൽ അതിലും രണ്ട് കാഴ്ചപ്പാടുണ്ട്. ഞാൻ വെറ്റിനറി ഡോക്ടേഴ്സിൻ്റെ പലരും സംസാരിച്ചപ്പോൾ രണ്ട് അഭിപ്രായമുണ്ട്.
ഉം. ഉം.
ഒന്ന്, ഈ ആന മതപ്പാടാവുമ്പോൾ ഈ പുരുഷ ഹോർമോൺ അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് ഒരു അറുപത് ശതമാനമൊക്കെ കൂടുമെന്ന് വരെ എത്താം, ആനയിൽ കൂടാം.
ഉം.
ഏഹ് പുരുഷ ഹോർമോണിൻ്റെ അളവ് കൂടുതലാണെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ അതിന് <clears throat> മറ്റേ നോർമലി മേറ്റിങ്ങിനുള്ള താല്പര്യം ഉണ്ടാകുമെന്നും ഒരു ഒരു ഭാഗം ആൾക്കാർ പറയുന്നു.
ഉം.
വേറൊരു ഡോക്ടർ എന്തൊക്കെ പറഞ്ഞത്, ശരിക്കും ആന ആ സമയത്ത് സ്വബുദ്ധിയിലല്ല, മനസ്സിലായില്ലേ?
അല്ല.
അപ്പൊ അത്ര കാരണം ആനയെ നമ്മൾ ആ സമയം മറ്റേ എന്താണ് ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുക്കുമെങ്കിലും നമ്മൾ തളച്ചിടുകയാണ് ചെയ്യുന്നത്, ഇല്ലേ?
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഉത്സവ ഉത്സവത്തിനൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ആന ഉത്സവത്തിന് കൊണ്ടുപോകത്തില്ല മതപ്പാടുള്ള ആനയെ.
അതെ. ഉം. ഉം.
വർഷം തോറും ആനകൾക്ക് മതപ്പാടുണ്ടാകാറുണ്ട്. അത് സാധാരണ രണ്ട് മാസം വരെ, രണ്ട് മാസം അപൂർവമായിട്ട് ചിലപ്പോൾ മൂന്ന് നാല് മാസമൊക്കെ നീണ്ടു നിൽക്കാറുണ്ട്.
ഉം. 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 ഉണ്ട്. ഉം.
അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഭ്രാന്തനായ ഒരു ആന എങ്ങനെ ഒരു ഒരു പെണ്ണ് പെണ്ണാനയെ പ്രാപിക്കും എന്നുള്ളൊരു ചോദ്യമാണ് ഒരാൾ ചോദിച്ചത്.
ഉം. ഉം.
പക്ഷെ ജനറലി ഇങ്ങനെ ഒരു ഈ സമയത്ത് ആനയ്ക്ക് മീറ്റിങ്ങിനുള്ള താല്പര്യം കൂടുതലാണെന്നാണ്
താല്പര്യം കൂടും. ഉം. ഉം.
നമ്മൾ വിശ്വസിക്കുന്നത്.
ഉം.
അങ്ങനെ അപൂർവ ചില സ്ഥലങ്ങളിൽ ഈവൻ നമ്മളുടെ ശെന്തുരുണിയിലൊക്കെ തന്നെ ഈ ഒരാന ഈ ചിലപ്പോൾ ഈ മതത്തിൽ നിൽക്കുന്ന സമയത്ത് പിടികൾ പിടിയാനകൾ കോപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ ആ സമയം പിടിയാനയെ കുത്തി കൊന്നിട്ടുണ്ട് ചില സ്ഥലങ്ങളിലെങ്കിലും.
ഉം. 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 ഉം.
പക്ഷെ അതങ്ങനെ ഒരു നമ്മൾ ഓപ്പണായിട്ട് അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല. ഞാൻ ആ ഒരു കാര്യം ഇങ്ങനെ ഉണ്ടെന്നും ഇതിനു വേണ്ടി എഴുതിയതാണ്.
ഉം.
അത് അങ്ങനെ നമ്മളുടെ അവിടെ ഒരു കണ്ടിന്യൂസ് രണ്ട് രണ്ട് കൊല്ലം ഒരേ സമയത്ത് ആന ചത്തപ്പോൾ ആ സമയത്ത് ആ ഒരു പർട്ടിക്കുലർ ആന അവിടെയുള്ള ആന മതത്തിലായിരുന്നു.
എഴുതിയതാണ്. ഉം. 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 ഉം.
അതുകൊണ്ട് ആ ഒരു ഇത് വന്ന് ആ ഒരു ത്രെഡിൽ നിന്ന് എഴുതിയതാണത്.
എഴുതിയതാണ്. അപ്പം നമ്മുടെ നാട്ടിലിങ്ങനെ ചക്കക്കൊമ്പൻ, അരിക്കൊമ്പൻ ഇങ്ങനെ ആനകൾ ഇറങ്ങുകയാണ് എല്ലാ ദിവസവും. അപ്പോൾ ആ കഥകളൊക്കെ തുടർന്നുള്ള നമ്മുടെ സംഭാഷണത്തിൽ പ്രേക്ഷകർക്കായി നമുക്ക് കാത്തുവയ്ക്കാം. എന്തായാലും ഇന്നത്തെ ദിവസം സാറ് എ ബി സിയിലെ പ്രേക്ഷകർക്കായി എത്തിച്ചേർന്നതിനുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.